ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Check Your Corner-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചാലക്കുടിയിൽ നിന്ന് സിനി ക്ലെയിംസ് ആണ്. ഇന്നത്തേതൊരു കിഡിലൻ സെയിൽ വീഡിയോ ആണ് കേട്ടോ. നല്ല variety പൂച്ചെടികളും പൂ പോലെ തന്നെ മനോഹരമായിട്ടുള്ള അടിപൊളി ഇലച്ചെടികളും ഇന്നത്തെ വീഡിയോയിലുണ്ട്. ഞാൻ കാണിക്കാൻ പോകുന്ന ചെടികളൊക്കെയും തന്നെ കുറച്ച് മഴയൊക്കെ ഉള്ളപ്പോൾ ഒരു ടെൻഷനും ഇല്ലാണ്ട് നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്ന ചെടികളാണേ. ചെടികൾ കാണിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇന്ന് വരെ എനിക്ക് തന്നുകൊണ്ടിരിക്കുന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോസ് കണ്ടും അതുപോലെ ചെടികൾ വാങ്ങിയൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. ഇനിയും നിങ്ങളൊക്കെ കൂടെ ഉണ്ടാവണം കേട്ടോ. ഞാനിന്ന് കാണിക്കുന്ന പ്ലാന്റ്സിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ എനിക്ക് വേണ്ട പ്ലാന്റ്സിൻ്റെ ലിസ്റ്റ് അയച്ചു തരിക കേട്ടോ. ഒരു ഇനം പ്ലാന്റിൻ്റെ പല വെറൈറ്റീസ് വേണമെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുന്നതായിരിക്കും നല്ലത്. DTDC വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഞാൻ നിങ്ങൾക്ക് പ്ലാന്റ് അയച്ചു തരിക. അപ്പം നമുക്കിനി പ്ലാന്റ്സ് കണ്ടാലോ? ആദ്യത്തെ പ്ലാന്റ് കണ്ടോ? അടിപൊളി പ്ലാന്റ് അല്ലേ? ഇതാണ് നമ്മുടെ ജിമിക്കി കമ്മൽ ചെടി. ഒരു കുഞ്ഞു പൂമരം നിറയെ ഇതുപോലെ ജിമിക്കി കമ്മൽ തൂങ്ങിക്കിടക്കുന്ന കണ്ടാൽ നമ്മളിങ്ങനെ നോക്കി നിന്ന് പോവില്ലേ? ഇത് നമുക്ക് ചട്ടിയിൽ നടാം, അതുപോലെ തറയിൽ നട്ടാലും ഇതുപോലെ നിറച്ച് ആ മരം നിറയെ പൂവായിട്ട് ഇങ്ങനെ നിൽക്കും. ഈ ചെടിയിലിപ്പോൾ ഒരു സെക്ഷൻ പൂക്കളുണ്ടായി കഴിഞ്ഞൊരു സമയത്താണ് ഞാൻ ഈ വീഡിയോ പിടിക്കുന്നത്. പക്ഷേ പുതിയ മുട്ടുകൾ വരുന്നുണ്ട് കേട്ടോ. മഴ കൊണ്ട് ഇതിൻ്റെ പൂക്കളൊക്കെ ഇപ്പം കുറച്ച് നരച്ച അവസ്ഥയിലാണ് നിൽക്കുന്നത്. മൊട്ടുകൾ കണ്ടാൽ ശരിക്കും കുഞ്ഞു കുഞ്ഞു മാങ്ങ ഉണ്ടായി കിടക്കുന്ന പോലെ തോന്നുക. ഇത് കണ്ടോ? ഇപ്പോൾ ഇത് ലെയർ ചെയ്ത് പിടിപ്പിച്ച തൈകളാട്ടോ നിങ്ങൾക്ക് തരാനുള്ളത്. ചെറിയ തൈകളിൽ തന്നെ മൊട്ടുകൾ നിൽക്കുന്നത് കണ്ടോ? നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. സെയിലിനുള്ള പ്ലാന്റ് സൈസ് ഇതാണ്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 200 റുപ്പീസാണ് കേട്ടോ. വാങ്ങാൻ ആഗ്രഹമുള്ളവർ കഴിയുന്നതും പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. അടുത്തതും നല്ലൊരു വെറൈറ്റിയാണ്, ഗോൾഡ് ഫിംഗർ പ്ലാന്റ് എന്നാണ് ഇതിൻ്റെ പേര്. നല്ല ഡാർക്ക് ഓറഞ്ച് കളറിൽ നല്ല ബഞ്ച് ബഞ്ചായിട്ടാണ് ഇതിൽ പൂക്കളുണ്ടാവുക. നല്ല പച്ച ഇലകളുടെ ഇടയിൽ ഈ ഒരു ഡാർക്ക് ഓറഞ്ച് കളറിലുള്ള പൂക്കൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണ കാണാൻ നല്ല ഭംഗിയാണേ. ചിലവർ ഇതിനെ ചില്ലി പ്ലാന്റ് എന്ന് വിളിക്കുന്നുണ്ട്. പൂക്കളുടെ ഷേപ്പിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ ചെടിയിലും പൂക്കളൊക്കെ ഇപ്പോൾ കൊഴിഞ്ഞു. ഒരു കൊലയിൽ ഒരു പൂ അല്ലെങ്കിൽ രണ്ട് പൂ അത്രയൊക്കെ ഉള്ളൂ. ഈ ബോഗൺവില്ല വളർത്തുന്ന പോലെ തന്നെ എന്തെങ്കിലും മുകളിൽ ഇങ്ങനെ പടർത്തി കയറ്റി വിടാനും അതിൽ സൈഡിൽ വെക്കാനൊക്കെ നല്ലതായി ചെടി. നമ്മളധികം കാണാത്ത രീതിയിലുള്ളൊരു variety പ്ലാന്റ് കൂടിയാണ്. സെയിലിനുള്ള പ്ലാന്റ് സൈസ് ഇതാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. ഈ പ്ലാന്റും വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക കേട്ടോ. ഇനിയുള്ളൊരു പ്ലാന്റ് ക്ലെറോഡെൻഡ്രം ഫാമിലിയിൽപ്പെട്ട മ്യൂസിക്കൽ not എന്ന് പേരുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ മൊട്ടുകൾ കണ്ടോ? ശരിക്കും മ്യൂസിക്കൽ not പോലെ തന്നെയാണ് ആ മൊട്ടുകളിരിക്കുന്നത്. ഇതിൻ്റെ പൂക്കൾ വിരിയുന്നത് രാത്രി സമയത്താണ്. ഒരു variety പൂവല്ലേ, ഇങ്ങനെ കൊല കൊലയായിട്ടാണ് പൂക്കൾ ഉണ്ടാവുക. ഇത് പണ്ട് കാലം തൊട്ടേ നമുക്ക് കണ്ടു പരിചയമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ചട്ടിയിലൊക്കെ നട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നിറഞ്ഞു പൂത്ത് നിൽക്കുന്ന കാണാൻ ഭംഗിയാണ്. സെയിലിനുള്ള പ്ലാന്റ്സിൻ്റെ സൈസ് ഇതാണ്. ഒരു പ്ലാന്റിന് 90 റുപ്പീസാണ് റേറ്റ് വരിക. ക്രോട്ടൺ പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ് എടുത്തത്. നല്ലൊരു variety അല്ലേ? എൻ്റെ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഞാൻ വേറെ 2-3 വെറൈറ്റീസ് ഞാൻ സെയിലിനിട്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് ക്രോട്ടൺ പ്ലാന്റിന് ആവശ്യക്കാരുണ്ടെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ പുതിയൊരു variety കൊണ്ടുവന്നത്. ഇതൊരെണ്ണം മാത്രമല്ല കേട്ടോ, ഇനിയുണ്ട് വേറെ 2-3 വെറൈറ്റീസും കൂടി ഈ സെയിൽ വീഡിയോയിലുണ്ട്. ഇതിന് കുറച്ച് വില കൂടുതലാണ്. 150 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്.
ഒരു പൂ നിൽക്കണേക്കാളും ഭംഗിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഇലകളിങ്ങനെ നിൽക്കണ കാണാൻ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം ഓർഡർ ചെയ്യുക കേട്ടോ. ഇതാണ് അടുത്ത variety. നല്ല കളർ കോമ്പിനേഷൻ അല്ലേ? നല്ല മഞ്ഞയും പച്ചയും കളർ മിക്സാണ് ഇതിലുള്ളത്. ഇതൊരു പ്ലാന്റിന് 90 രൂപയാണ് കേട്ടോ റേറ്റ്. മഞ്ഞയും പച്ചയും തന്നെ ഇതുപോലെ പിരിപിരാന്ന ഇലയുള്ള ഒരു variety. ഇതിന് വേറൊരു ചന്തം. പല variety ക്രോട്ടൺ പ്ലാന്റ്സും നമ്മളിങ്ങനെ നിരത്തി നട്ടാലേ ഒരു അസാധ്യ ഭംഗിയാണ് അതിന്. നമ്മുടെ മുറ്റം നല്ല കളർഫുള്ളാക്കാനായിട്ട് ഏറ്റവും നല്ലത് ക്രോട്ടൺ പ്ലാന്റാണെന്ന് എനിക്ക് തോന്നുന്നത്. ആവശ്യത്തിന് വെയിൽ കിട്ടുന്നൊരു മുറ്റമാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, പല കളർ ഇങ്ങനെ നിരത്തി അങ്ങ് വെച്ചാൽ മതി. കഴിഞ്ഞ എൻ്റെ സെയിൽ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നത് ഇതിൻ്റെ തന്നെ ഈ ഒരു കളർ variety ആയിരുന്നു. 80 റുപ്പീസായിരുന്നു റേറ്റ്. ഇത്തവണത്തെ ഈ ഒരു മഞ്ഞയ്ക്ക് 90 റുപ്പീസാണ് കേട്ടോ. രണ്ടും ഒരുപോലെ ഭംഗിയാണ്. എന്നിരുന്നാലും മഞ്ഞ കളറിനോട് ആളുകൾക്ക് ഇച്ചിരി കൂടുതൽ ഇഷ്ടമുണ്ടെന്ന് തോന്നുന്നു. കാരണം പൂച്ചെടി ആയാലും ഇലച്ചെടി ആയാലും മഞ്ഞ കളറ് പെട്ടെന്ന് സെയിലാവും. അപ്പോൾ ഓരോരുത്തരുടെയും ഇഷ്ടം അനുസരിച്ചിട്ടുള്ള പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് ഈ ഒരു അരേലിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇലകളുടെ കളറ് നമുക്ക് പിടിച്ചാൽ കിട്ടാത്തൊരു കളറാണ്. കൂമ്പിലകൾക്കൊക്കെ നല്ല ഡാർക്ക് ലെമൺ യെല്ലോ കളറാണ്. മറ്റരേലിയകളുടെ ഇലകൾ പോലെയല്ലല്ലോ ഇതിൻ്റെ, നല്ല നീണ്ട് ചുരുണ്ട് ചുരുണ്ടുള്ള ഇലകളാണ്. അത് കാണാനും ഒരു ഭംഗിയല്ലേ. ഈ ചെടി ഇങ്ങനെ ഇച്ചിരി വലിപ്പം വെച്ചിട്ട് കാണണം, അപ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള ഭംഗി മനസ്സിലാവുക. അതുപോലെ തന്നെ ആവശ്യത്തിന് വെയിൽ കിട്ടിയാലാണ് ഈ ഒരു കളർ ഇത്രയും അങ്ങ് വരിക. ഇതിൻ്റെയും ഒരു പ്ലാന്റിന് അതിൻ്റെ സൈസ് അനുസരിച്ച് 90 റുപ്പീസാണ് റേറ്റ്. ഈ ഒരു യൂജീനിയ പ്ലാന്റിന് 70 രൂപയാണ് റേറ്റ്. കൂമ്പലുകൾ നിൽക്കണ കാണാൻ നല്ല രസമില്ലേ. യൂജീനിയ പ്ലാന്റ്സ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് പ്ലാന്റാണ്. ഇതിൻ്റെ പല വെറൈറ്റീസ് ഉണ്ടല്ലോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് മതിലിനോടൊക്കെ ചേർന്ന് നിരത്തി നട്ടിട്ട് ശരിക്കും നന്നായിട്ട് അങ്ങ് ട്രിം ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യുവാണെങ്കിൽ കിടിലനായിരിക്കും കാണാൻ. സെയിൽ ലിസ്റ്റിലെ അടുത്ത പ്ലാന്റ് അഗ്ലോണിമയുടെ ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. അഗ്ലോണിമയുടെ എല്ലാ വെറൈറ്റീസും തന്നെ ഭംഗിയുള്ളതാണ്. എന്നിരുന്നാലും ഇത് കുറച്ചും കൂടെ കളർഫുള്ളാണല്ലോ, അടിപൊളിയാണ്. ഒരു പ്ലാന്റിന് 100 റുപ്പീസാണ് റേറ്റ്. അങ്ങനെ ചെറിയ പ്ലാന്റ് ഒന്നുമല്ല കേട്ടോ, ആവശ്യത്തിന് വലിപ്പമുണ്ട്. ഇനി കോഡ് ലൈൻ പ്ലാന്റ്സിൻ്റെ 4 വെറൈറ്റീസ് ഉണ്ട്. ഒരു വലിയ പൂ പോലെയാണ് ഒരു ചെടി കണ്ടാൽ നമുക്ക് തോന്നുക. കഴിഞ്ഞ എൻ്റെ സെയിൽ വീഡിയോ കണ്ട് കുറേ പേര് വാങ്ങിയായിരുന്നു. പിന്നെ സ്റ്റോക്ക് ഔട്ട് ആയിപ്പോയി ചെടി. പിന്നെ ചോദിച്ചവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയും വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വാങ്ങാം. എല്ലാ കളറും ഒരുപോലെ ഭംഗിയാണ് കേട്ടോ. ഏതാണ് ഭംഗി കൂടുതലെന്ന് പറയാൻ പറ്റില്ല, അതുപോലെ ഭംഗിയാണെല്ലാം. ഒരു പ്ലാന്റിന് 120 രൂപയാണ് ഇത്തവണ റേറ്റ്. സെയിൽ ലിസ്റ്റിലെ അടുത്ത പ്ലാന്റ് യെല്ലോ ജാസ്മിൻ ആണ്. ഒരു മഞ്ഞ വസന്തമായിട്ട് ഇങ്ങനെ പൂക്കൾ നിറഞ്ഞു നിൽക്കണ കാണാനായിട്ട് നല്ല ഭംഗിയല്ലേ. ഇതിൻ്റെ ഇലകൾ കണ്ടാൽ ശരിക്കും റോസിൻ്റെ ഇലകൾ പോലെ തന്നെ. കുറച്ച് നാൾ മുമ്പ് യെല്ലോ റോസിൻ്റെ വേറൊരു variety ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇതിൻ്റെ ഇലകളും പൂക്കളും രണ്ടും വ്യത്യാസമാണേ. വള്ളി റോസിൻ്റെ ഇലകൾ പോലെ തന്നെയല്ലേ ഇതിൻ്റെ ഇലകൾ. പൂക്കൾക്കും നല്ലൊരു സുഗന്ധമുണ്ട്. ഈ ചെടിയിലൊരു 5-6 പൂക്കളുണ്ടായിരുന്നു, അതെല്ലാം കൊഴിഞ്ഞു പോയേ. ചില ക്ലൈമറ്റിൽ ഇതിലെ പൂക്കളുടെ എണ്ണം കൂടുതലായിരിക്കും. വയനാട് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് ഭ്രാന്ത് പിടിച്ച് പൂക്കും. ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 140 രൂപയാണ് കേട്ടോ. ലോലിപോപ്പിൻ്റെ ചെടിയുണ്ട് ഇത്തവണ സെയിലിന്. ആരൊക്കെയോ എന്നോട് ഇടയ്ക്ക് ചോദിച്ചായിരുന്നു ലോലിപോപ്പിൻ്റെ ചെടി കിട്ടാനുണ്ടോയെന്ന്. പക്ഷേ എൻ്റെ കയ്യിൽ ഇതുവരെ ഇത് അവൈലബിൾ അല്ലായിരുന്നു. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇതിങ്ങനെ എനിക്ക് സെയിലിനായിട്ട് കിട്ടിയിരിക്കുന്നത്. ഇതിപ്പം ചെറിയ ചെടി ആയതുകൊണ്ട് 1-2 പൂക്കളല്ലേ ഉള്ളൂ. ചെടി വലുതായി കഴിയുമ്പോൾ നിറയെ പൂക്കളാവുമ്പം നല്ല ഭംഗിയാണ്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 100 രൂപയാണ്.
ക്രോട്ടൺ പ്ലാന്റിൻ്റെ ഡക്ക് variety ഇനിയും വേണ്ടവർക്ക് വാങ്ങാട്ടോ. ഒരു പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ്. ശരിക്കും താറാവിൻ്റെ കാല് പോലെ തന്നെ ഷേപ്പുള്ള ഇലകളാണിതിൻ്റെ. അതും നല്ല കളർഫുൾ ലീവ്സുമാണ്. ഇലയുടെ മേൽവശത്തേക്കാളും സൂപ്പറാണ് അടിവശം കാണാനായിട്ട്. ക്രോട്ടൺ പ്ലാന്റിൻ്റെ ഈ ഒരു variety 140 രൂപയ്ക്ക് അവൈലബിൾ ആണ്. ഞാൻ വീഡിയോയുടെ ആദ്യത്തിൽ മഞ്ഞയും പച്ചയും മാത്രം കളറുള്ള ഇതുപോലെ തന്നെ ഇലകളുള്ള വേറൊരു variety കാണിച്ചിരുന്നു. അതും ഇതും വ്യത്യാസമുണ്ട്. ഇത് വളർന്നു വരുന്ന മുറയ്ക്ക് നല്ല വെയിലത്താണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒത്തിരി കളേഴ്സ് ഇതിനകത്ത് കയറി വരും. വെയിൽ കിട്ടുന്നതിനനുസരിച്ചിട്ട് ഇതുപോലൊരു കളറിലേക്ക് അത് ടേൺ ആവും. പിങ്ക് സിങ്കോണിയം വേണ്ടവർക്ക് 60 റുപ്പീസിന് ഇതുപോലുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇന്നത്തെ സെയിലിനുള്ള പ്ലാന്റ്സ് എല്ലാം ഞാനിപ്പോൾ കാണിച്ചു. പ്ലാന്റ്സ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. വളരെ അപൂർവമായിട്ടാണെങ്കിലും ചിലരൊക്കെ ചെടിയുടെ വിലയെക്കുറിച്ച് കമൻറ്റ് ചെയ്യാറുണ്ട്. നമുക്ക് പ്ലാന്റ്സ് സെയിലിനായിട്ട് കിട്ടുന്ന വിലയ്ക്കനുസരിച്ചിട്ട് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തന്നെയാണ് ഞാൻ വിലകൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ പ്രത്യേകം നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ള ചില കാര്യങ്ങൾ, പ്ലാന്റ്സ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അഡ്രസ്സ് എഴുതിയിടാനായിട്ട് ഇപ്പോഴും കുറേ പേര് മറക്കുന്നുണ്ട്. അഡ്രസ്സ് എഴുതിയാൽ തന്നെ ചിലതിൽ പിൻകോഡില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. പിൻകോഡ് ബേസ് ചെയ്തിട്ടാണ് ഈ കൊറിയറുകൾ പോവുക. നല്ല തിരക്കുള്ള സമയമൊക്കെ വരുമ്പോൾ നമുക്ക് ഇത് നെറ്റിൽ നിന്ന് സെർച്ച് ചെയ്തെടുക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാവും. നാട്ടിലെവിടെയാണെങ്കിലും 2 ദിവസത്തിനുള്ളിൽ പ്ലാന്റ് കിട്ടും. 2 ദിവസം കഴിഞ്ഞിട്ടും പ്ലാന്റ്സ് കിട്ടിയിട്ടില്ലെങ്കിൽ അതെന്നെ അറിയിക്കണേ. പിന്നെ ഒരു കാര്യം, ബോഗൺവില്ല പ്ലാന്റ്സ് ഒഴിച്ച് മറ്റെല്ലാ പ്ലാന്റ്സിൻ്റെയും ഓർഡറുകൾ ഇതുവരെ ഉള്ളത് ഓൾമോസ്റ്റ് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ബാക്കിയുള്ളൂ. ബോഗൺവില്ല വെറൈറ്റീസ് ഇനി ബില്ലിട്ട് തരാനുള്ളവർക്ക് ചെറിയൊരു ഗ്യാപ്പിന് ശേഷം നമ്മൾ അവൈലബിൾ ആക്കി തരും കേട്ടോ. ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഓർഡർ തന്ന എല്ലാവരുടെയും നമ്പർ ഞാൻ എഴുതിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ചിട്ട് ഞാൻ നിങ്ങളെ അറിയിച്ചേക്കാമേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവരെല്ലാവരും എൻ്റെ വാട്സപ്പ് നമ്പർ വഴി എന്നെ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരു സെക്കൻഡ് എടുത്ത് ഒരു ലൈക്ക്, അതിന് മടിക്കല്ലേ കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ പരിചയത്തിൽ ആരെങ്കിലുമൊക്കെ ചെടികളോട് ഇഷ്ടമുള്ളവരും ചെടികൾ വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും പുതിയ പുതിയ വീഡിയോകളായിട്ട് ഞാൻ തിരിച്ചെത്തും. അതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ഹെൽത്തി ആയിരിക്കുക. Bye bye.